പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു പാകിസ്ഥാൻ മിസൈലുകളെ തവിടുപൊടിയാക്കിയ സുദർശൻ ചക്രയെക്കുറിച്ച്. ഇന്ത്യയുടെ സുദർശൻ ചക്ര മിസൈലുകളെ തവിടുപൊടിയാക്കും സുദർശൻ ചക്ര. ഇന്ത്യക്ക് കവചം തീർത്ത് S-400, അതാണ് സുദർശൻ ചക്ര. യുദ്ധമുഖത്ത് പാക് പ്രത്യാക്രമണങ്ങൾ നിർവീര്യമാക്കാൻ ഇന്ത്യ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനമാണ് സുദർശൻ ചക്ര എന്ന വിളിപ്പേരുള്ള S-400. Pak ഡ്രോണുകളെയും മിസൈലുകളെയും ഞൊടിയിടയിൽ തകർക്കുന്ന ഇന്ത്യയുടെ കവചം S-400. S-400 സംവിധാനത്തിന്റെ സവിശേഷതകൾ നമുക്കറിയാം. ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും നൂതനവും ശക്തവുമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് റഷ്യൻ നിർമ്മിതമായ S-400. 2014 ചൈനയാണ് ആദ്യമായി ഉപയോഗിച്ചത്. 40,000 കോടി രൂപ മുടക്കി 2018 ഒക്ടോബറിലാണ് റഷ്യയിൽ നിന്ന് 5 യൂണിറ്റ് S-400 വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ വാങ്ങാൻ കരാറായത്. 4 യൂണിറ്റുകൾ റഷ്യ കൈമാറി. ഒരു യൂണിറ്റിൽ 4 തരം മിസൈലുകളാണുള്ളത്. മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, എയർക്രാഫ്റ്റുകൾ മുതൽ യുദ്ധവിമാനങ്ങളെ വരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ വജ്രായുധമാണ് S-400, അല്ലെങ്കിൽ നമ്മുടെ സുദർശൻ ചക്ര. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു സമയം 36 ആക്രമണങ്ങളെ വരെ S-400 ചെറുക്കും. S-400-ലെ റഡാറിന് 600 കിലോമീറ്റർ പരിധിയിലുള്ളവയെ വരെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. കൂടാതെ 400 കിലോമീറ്റർ പരിധിയിലുള്ളവയെ ലക്ഷ്യം വെക്കാനും സാധിക്കും. ഇതാണ് സുദർശൻ ചക്ര, ഇന്ത്യയെ സംരക്ഷിക്കുന്ന സുദർശൻ ചക്ര. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പ്രതിരോധത്തിന്റെ സുദർശൻ ചക്രയെക്കുറിച്ചുള്ള വീഡിയോയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നതും.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.